സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മേളപ്പെരുക്കത്തിന്റെ വാദ്യലോകത്തേക്ക് കൊട്ടിക്കയറി അനാമിക രഞ്ജിത്ത് എന്ന കൊച്ചുമിടുക്കി. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ നടന്ന പഞ്ചാരിമേളം അരങ്ങേറ്റത്തിലാണ് ആസ്വാദകരെ ആവേശത്തിലാക്കി ഈ 4 വയസ്സുകാരി ഒരു മണിക്കൂറോളം നാദവിസ്മയം തീർത്തത്.
പ്രശസ്ത മേള കലാകാരൻ മച്ചാട് രഞ്ജിത്തിന്റെ മകളാണ് അനാമിക. ഗുരുവായ രഞ്ജിത്തിനൊപ്പം മൂന്നാം കാലത്തിൽ താളമിട്ടപ്പോൾ അമ്മയും മേള കലാകാരിയുമായ മിഥിലയും മുത്തച്ഛനും പ്രശസ്ത മേള കലാകാരനുമായ മച്ചാട് ഉണ്ണിയും കൂട്ടരും വലന്തലയിൽ പുറകിൽ നിന്നു. പഠനം പൂർത്തീകരിച്ച 11 പേരാണ് അരങ്ങേറ്റം കുറിച്ചത്. ചടങ്ങിൽ മുൻ വനിതാ കമ്മീഷൻ അംഗവും നെന്മാറ NSS college പ്രിൻസിപ്പളുമായ പ്രൊഫസർ KA തുളസി മച്ചാട് രഞ്ജിത്തിനെയും മച്ചാട് ഉണ്ണിയെയും ആദരിച്ചു. ക്ഷേത്രം ക്ഷേമ സമിതി ഭാരവാഹികളായ പാലിശ്ശേരി രഘു, AC Kannan, Suresh Embranthiri, ക്ഷേത്രമിളയത് അരീക്കര ഇലത്ത് കൃഷ്ണകുമാർ എന്നിവരും സന്നിഹിതരായിരുന്നു. Right vision news, Vadakkanchery.